ലേക്ക് പ്രവേശിക്കുന്നത് ഇബാദത്ത്, ഇൽമന്വേഷിച്ചുകൊണ്ടുള്ള യാത്ര ഇബാദത്ത്. നിങ്ങൾ ഈ വന്നത് ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരു ഇബാദത്തായി അല്ലാഹു കബൂലാക്കട്ടെ. ആമീൻ. ചിലപ്പോ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോഴേ മഴ ഉണ്ടാവും. ഞാനിന്ന് നാലു മണിക്ക് എത്തിയത്, അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് വരുമ്പോഴൊക്കെ വഴിയിൽ മഴ ഉണ്ട്. പടച്ച റബ്ബേ, ഉമർ ഉസ്താദിന് ഭയങ്കര വിഷമാകുമല്ലോ എന്ന് ഞാൻ ആലോചിച്ചത്. ഏഹ് കാരണം ഈ സംഘാടകരായ ആളുകൾ ഒരു പരിപാടിയൊക്കെ ഉണ്ടാക്കിയിട്ട് തമ്പുരാനെ ഒരു വിഷമായി പോവും റബ്ബേ. നിങ്ങൾ എത്ര ദൂരത്തുനിന്നാ വരുന്നത്, എത്ര ആളുകൾ ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് വന്നു നിൽക്കുകയാണ് ഇവിടെ. നിങ്ങളുടെ ഈ യാത്രയൊക്കെ മുതലാവണ്ടേ? പെട്രോളിന് എത്ര വില ഇപ്പൊ ലിറ്ററിന്? അത്യാവശ്യമല്ലേ? ഇതൊക്കെ മുതലാവണ്ടേ? ബൈക്കായാലും കാറായാലും ഡീസൽ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഡീസലിന് അത്യാവശ്യം വിലയൊക്കെ അതിനുണ്ടല്ലോ അല്ലേ? അതൊക്കെ മുതലാവണ്ടേ? ആ, നല്ല നിയ്യത്തോടുകൂടെ വന്നിരിക്കുക. ഇൽമുൻ അന്വേഷിച്ച് വന്നതാണ്, പഠിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അതിനൊക്കെ കൂലിയാണ്, ഭയങ്കര കൂലിയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന് വഫാത്ത് സംഭവിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ ചെറുപ്പക്കാരനാണ്, വളരെ ചെറിയ പ്രായമാണ്, ടീനേജറാണ്. നേരത്തെ പറഞ്ഞ തങ്ങളുകുട്ടി സയ്യിദായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്തായപ്പോ ഒരാളോട് ചെന്ന് ചോദിച്ചു, യാ ഫുലാൻ, സഹോദര, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാർ എവിടെയൊക്കെയാണുള്ളതെന്ന് അന്വേഷിച്ച് നമുക്കൊരു യാത്ര പോയാലോ? എന്തിന്? അവരിൽ നിന്ന് ഹദീസ് പഠിച്ചെടുക്കാൻ. ഹദീസ് പഠിച്ചെടുക്കാൻ നമുക്കൊരു യാത്ര പോവല്ലേ? അപ്പൊ സഹോദരൻ പറഞ്ഞെന്തെന്നറിയോ? ഇബ്നു അബ്ബാസ് എന്നവരെ, നിങ്ങളെക്കാട്ട് വലിയ വലിയ ഉസ്താദുമാരും മൂല്യന്മാരൊക്കെ അവിടെ ഉണ്ടാവുമ്പോ നിങ്ങളടുത്ത് ആരെങ്കിലൊക്കെ വരൂ, നിങ്ങൾ എന്തിനാ അതിന് പോകേണ്ട ആവശ്യം? അങ്ങനെ യാത്ര പോകേണ്ട വല്ല കാര്യമുണ്ട്? നിങ്ങൾ മദീന തന്നെയല്ലേ ഉള്ളത്, വേറെ ഉസ്താദുമാരൊക്കെ അവിടെ ഉണ്ടല്ലോ, നിങ്ങളിപ്പോ ഇങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ചില ആൾക്കാരുണ്ടാവും. പിന്നെ പോണോ, മഴ വരുമോ, ഞാൻ അല്ല, ഈ പോയിക്കോ, വേദന ഞാനല്ല. അപ്പൊ എന്താ പറയാ, എന്നാ ഇവിടെ നിന്ന് ഞാൻ പോവാണ്. അങ്ങനെ മുസ്ലിം ചെയ്യേണ്ടത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോവാണ്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ കയ്യിൽ ഒരു ഹദീസ് ഉണ്ടെങ്കിൽ ആ ഹദീസ് പഠിക്കാൻ വേണ്ടി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യും. എന്തേ? ആ യാത്ര ഒരു ഇബാദത്താണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞാൻ ആ വീടിന്റെ വാതിൽക്കലെത്തുമ്പോഴാണ് അറിയുന്നത് വീട്ടുകാരൻ ഉച്ചയ്ക്കുള്ള ചെറിയ വിശ്രമത്തിലാണ്, കൈലൂലത്തിന്റെ ഉറക്കിലാണ് എന്നറിഞ്ഞാൽ. ഉച്ചയ്ക്ക് ചെറിയൊരു വിശ്രമമുണ്ട്. അതുകൊണ്ടാണ് ഉച്ച നേരത്ത് ചെറിയ മക്കൾ പോലും പാപ്പമാരുടെ മുതിർന്നവരുടെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോ സമ്മതം ചോദിക്കണമെന്ന് പറയാൻ കാരണം ബഅദ ളഹീറ, ഉച്ച നേരത്ത്. കാരണം വസ്ത്രമൊക്കെ ഒരൽപ്പം ലൂസുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഉറക്കാനോ ഉറങ്ങാനോ വിശ്രമിക്കാനോ കിടക്കുന്ന നേരമാണ്. അപ്പൊ പെട്ടെന്ന് ഒരാളും കയറി വന്നാൽ അവിടുത്തെ കണ്ടുപോയേക്കും. അതുകൊണ്ട് സമ്മതം ചോദിച്ചിട്ട് ചെറിയ മക്കൾ കിടക്കാവൂ, വലിയവരെ എപ്പോഴും സമ്മതം ചോദിക്കണം, അതൊരു സംശയമില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു സ്വഹാബി ഉച്ച ഉച്ചയ്ക്കുള്ള ചെറിയ വിശ്രമത്തിലാണെങ്കിൽ, കാരണം അവർ രാത്രി തഹജ്ജുദിന് എഴുന്നേൽക്കുന്നവരാണ്. ഞാൻ ആ വീടിന്റെ പടിവാതിലിക്കൽ എന്റെ ചെറിയ കൈയും വെച്ചിട്ട് ഞാൻ അവിടെ തലചായ്ച്ച് കിടക്കും. ആ വീടിന്റെ മുമ്പിൽ ആരാതെന്നറിയോ? ഒരു തങ്ങള്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു സ്വഹാബിയുടെ പുരയിലേക്ക് ചെന്നിട്ട് ആ സ്വഹാബി നബിതങ്ങളിൽ നിന്ന് ഒരു ഹദീസ് പഠിച്ചിട്ടുണ്ടെന്നറിഞ്ഞാൽ ഒരൊറ്റ ഹദീസ്, ഒന്ന് അത്രയേ ഉള്ളൂ. ചിലപ്പോ അങ്ങനെ ഉണ്ടാവും, നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്തു, കുറേയൊന്നും പഠിക്കാൻ പറ്റിയില്ല, ഒരു ഹദീസേ കിട്ടിയുള്ളൂ, മതി മതി മതി, മുതലായി. ഒരായത്തെ കേട്ടുള്ളൂ മതി, ഒരു ചരിത്രത്തെ കേട്ടിട്ടുള്ളൂ മതി. ഒരൊറ്റ ഹദീസ് കേൾക്കാൻ വേണ്ടി ആ സ്വഹാബി എഴുന്നേൽക്കുന്നവരെ ഞാൻ ആ വീടിന്റെ വാതിൽക്കൽ ഇങ്ങനെ കിടക്കും. അപ്പൊ ചുടുകാറ്റടിക്കുമ്പോ ഞാൻ എന്റെ തട്ടം കൊണ്ട് മുഖം മറക്കുമെന്ന് സയ്യിദ് കുട്ടിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ കുട്ടിയെ പറ്റി ആ നബി തങ്ങൾ ദുആ ചെയ്തു കൊടുത്തത്, അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, അല്ലാഹുമ്മ അല്ലിംഹു തഅവീൽ. അല്ലാഹുവേ, ഈ കുട്ടിക്ക് നീ ഇൽമു പഠിപ്പിച്ചു കൊടുക്കണമേ, നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ തഫ്സീർ ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ഒരദബ് കാണിച്ചപ്പോ നബി തങ്ങൾ ദുആ ചെയ്തു കൊടുത്തതാ. അമ്മായിയുടെ കൂടെ നിസ്കരിക്കാൻ നിൽക്കുകയാണ്, നബി തങ്ങളാണ് ഇമാം, അവിടുത്തെ അമ്മായി നബിയുടെ ഭാര്യയാണ്. നബി തങ്ങളുടെ കൂടെ രാത്രി തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേറ്റപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടത് ഭാഗത്ത് നിൽക്കുമ്പോ നേരെ പിന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തി നബി തങ്ങൾ നിസ്കാരത്തിൽ തന്നെ. ആ നേരത്ത് നബിയുടെ നേരെ പിന്നിൽ നിൽക്കുമ്പോ ചെറിയ കുട്ടിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എങ്ങനെയാ റബ്ബേ നബിയുടെ നേരെ പിന്നിൽ ഞാൻ നിൽക്കുക എന്ന് പറഞ്ഞ് ഒന്ന് വലതു ഭാഗത്തേക്ക് മാറി നിന്നപ്പോ നബി തങ്ങൾ ചോദിച്ചു, ഇബ്നു അബ്ബാസ്, എന്തേ എന്റെ നേരെ പിന്നിൽ നിങ്ങളെ കൊണ്ടുവന്ന് നിർത്തിയപ്പോ എന്തേ നിങ്ങൾ വലതു ഭാഗത്തേക്ക് മാറി നിൽക്കാൻ കാരണം? ആ പൊന്നുമോൻ അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞ മറുപടിയാണ് നബി തങ്ങളുടെ ദുആ വരാൻ കാരണം. ആ പൊന്നുമോൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ആർക്കാണ് നബിയേ, ആർക്കാണ് നബിയേ അങ്ങയുടെ നേരെ പിന്നിൽ നിൽക്കാൻ കഴിയുക? ആർക്കാണ് നബിയേ അങ്ങയോട് ഇജ്ലാലല്ലക, അങ്ങയോടുള്ള ബഹുമാനം തോന്നിയപ്പോഴാണ് ഞാനങ്ങ് മാറി നിന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് കുഞ്ഞിന്റെ തലയിൽ കൈവച്ചുകൊണ്ട് മുത്തുനബി ദുആ ചെയ്തു കൊടുത്തത്, അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ, അല്ലാഹുമ്മ അല്ലിംഹു തഅവീൽ. അച്ചടക്കത്തിലൂടെയും ഉസ്താദുമാരോട് കാണിക്കുന്ന അദബിലൂടെയുമാണ് ഇൽമിന്റെ ആദ്യപാഠം ലഭിക്കുന്നതെന്ന്, അതിലൂടെയാണ് റിഫഅത്ത് ഉണ്ടാകുന്നതെന്ന് അള്ളാഹു മഹത്വം നൽകുന്നത് തന്റെ ഗുരുനാഥനോട് കാണിക്കുന്ന അച്ചടക്കത്തിലൂടെയാണെന്ന് ആധുനിക വിദ്യാർത്ഥി സമൂഹത്തോട് പഠിപ്പിക്കുകയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പിന്നെ യാത്രയാണ് യാത്ര. എന്നിട്ട് ആ സ്വഹാബി എഴുന്നേറ്റ് കഴിഞ്ഞാൽ വാതിൽ തുറന്നു കൊടുക്കും. അവർ ചോദിക്കും, ഇബ്നു അമ്മി റസൂലില്ലാഹി മാലക, അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽ പിറന്ന തങ്ങളെ, എന്തിനാ തങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹുമാ. വാപ്പയും സ്വഹാബിയാണ്, അവരും സ്വഹാബിയാണ്. അബ്ബാസ് എന്നവര് സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹുമാ. അപ്പൊ പറയും, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസ് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, ആ ഹദീസ് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ഹദീസ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ നബിയെ സംബന്ധിച്ച്, ആ ഹദീസ് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ലിഅസ്മഅഹാ ബിഉദുനയ്യ, എന്റെ കാതുകൊണ്ട് എനിക്കത് കേൾക്കണം. അപ്പൊ സ്വഹാബി പറയും, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഹദീസ് പറഞ്ഞു കൊടുക്കും. ഇനി ഞാൻ പോവുകയാണ്, വേറെ ഏതെങ്കിലും ഹദീസ് ഉണ്ടോ? ഇല്ല, അത്രയേ ഉള്ളൂ. എന്നാ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് തിരിച്ചു വരും. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് ഈജിപ്തിലേക്ക്, ഷാമിലേക്ക് യാത്ര പോയിട്ടുണ്ട്. ഷാമിലേക്ക് യാത്ര പോയിട്ടുണ്ട് ജാബിർ റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പഠിക്കാൻ, ഒരൊറ്റ ഹദീസ് പഠിക്കാൻ ഷാമിലേക്ക്. മദീനയിൽ നിന്ന് ജോർദാനിലേക്ക്, അമ്മാൻ എയർപോർട്ടിലേക്കുള്ള ദൂരം എത്രയാണ് ഇന്നത്തെ കണക്ക് പ്രകാരം? ഷാം എന്ന് പറയുന്ന അന്നത്തെ ഫലസ്തീനിന്റെ അന്നത്തെ കേന്ദ്രബിന്ദു ഫലസ്തീനാണ്. ഫലസ്തീനിലേക്ക് രണ്ടായിരത്തിലപ്പുറം കിലോമീറ്റർ യാത്ര ചെയ്യണം. രണ്ടായിരത്തിലപ്പുറം കിലോമീറ്റർ ജാബിർ റളിയല്ലാഹു അൻഹു യാത്ര ചെയ്തത് ലിഅസ്മഅ മിൻഹു ഹദീസാ, മഹ്ശറയെ സംബന്ധിച്ചുള്ള ഖിയാമത്തിനെ കുറിച്ചുള്ള ഒരു ഹദീസുണ്ട്. ആ ഹദീസ് അവിടെയുള്ള ഒരു സ്വഹാബിക്കാണ് അറിയുന്നത്. ആ ഹദീസ് കേൾക്കാൻ വേണ്ടി രണ്ടായിരം കിലോമീറ്റർ ഒട്ടകപ്പുറത്ത് യാത്ര പോയ സ്വഹാബിയാണ് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. എന്തേ ഇതൊക്കെ പോയതെന്നറിയോ? നമ്മൾ പോകും രണ്ട് ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് മൈസൂർക്കും ബാംഗ്ലൂർക്കും മൂന്നാർക്കൊക്കെ പോകുന്നുണ്ടല്ലേ? പോകുന്നില്ലേ നമ്മള്? ഹദീസ് പഠിക്കാനാണോ അവിടെ പോയിട്ടില്ല? അവിടെ ഏതെങ്കിലും പള്ളി ഇരുന്നിട്ട് വല്ല ഉസ്താദിന്റെ വല്ല വാദവും കേൾക്കാനാണ് പോകുന്നത്? അല്ല. പക്ഷെ അത് പോകുന്നത് മോശമാണെന്നല്ല. അള്ളാഹുവിന്റെ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഭൂമിയിൽ അത്ഭുതങ്ങളും ഇവിടെയുള്ള സന്തോഷങ്ങളും ഹലാലുകളൊക്കെ ആസ്വദിക്കാനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതിലൊരു ഇൽമും കൂടെ ഉണ്ടെങ്കിൽ ആ യാത്ര പിന്നെ ഇബാദത്താണ്, ഇൽമ് തേടിയുള്ള യാത്രയാണ്. അള്ളാഹു നമുക്ക് ഇൽമ് തരട്ടെ.